നമസ്കാരം. ആന്റണി രാജു MLA മിടുക്കനാണ്, മിടുമിടുക്കൻ. അതുകൊണ്ടാണല്ലോ ജെട്ടി രാജു എന്ന പേര് വീണത് തന്നെ. ഒന്ന് ഓർത്തു നോക്കണം, തൊണ്ടി മുതലായ അടിവസ്ത്രത്തിന്റെ വലിപ്പം വെട്ടിമുറിച്ച് പ്രതിയെ രക്ഷിക്കണമെങ്കിൽ നല്ല മിടുക്ക് തന്നെ വേണം. പക്ഷേ ആദ്യഘട്ടത്തിൽ സർക്കാർ ഒപ്പം നിന്നെങ്കിലും അവസാനം സർക്കാർ അങ്ങേരുടെ കാലുവാരി. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കേസിൽ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു MLAക്കെതിരെ പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ആന്റണി രാജു MLAയുടെ അപ്പീൽ തള്ളണമെന്നാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാർ തനിക്കെതിരെ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വസ്തുതാപരമായ തെറ്റുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ മിസ്റ്റർ ആന്റണി രാജു സുപ്രീം കോടതിയിൽ കയറിയിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ ആദ്യം പ്രതിക്കൊപ്പമായിരുന്ന സർക്കാർ പിന്നീട് നിലപാട് മാറ്റിയതല്ലേ പ്രശ്നമായതെന്ന് ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ ദീപക് പ്രകാശിനോട് സുപ്രീം കോടതി ചോദിച്ചു. ജസ്റ്റിസുമാരായ സുധാൻഷു ധുലിയ, രാജേഷ് ബിൻഡൽ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ആന്റണി രാജുവിന്റെ ഹർജി പരിഗണിച്ചത്. തൊണ്ടി മുതൽ കേസിൽ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവിനെതിരെയുള്ള ആരോപണം ഗുരുതരമാണെന്ന് വ്യക്തമാക്കിയാണ് കഴിഞ്ഞയാഴ്ച സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. രാഷ്ട്രീയ ഭാവി തകർക്കാനുള്ള കേസ് എന്ന ആന്റണി രാജുവിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്നും സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ സത്യവാങ്മൂലത്തിൽ വസ്തുതാപരമായ പിശകുണ്ടെന്നാണ് ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. പിശക് മാറ്റാൻ സർക്കാരിന് അവസരം നൽകണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാരിന് പിഴവ് തിരുത്താൻ അവസരം നൽകണമെന്ന് എങ്ങനെ എതിർകക്ഷിക്ക് പറയാൻ കഴിയുമെന്ന് കോടതി തിരിച്ചും ചോദിച്ചു. തങ്ങളുടെ സത്യവാങ്മൂലത്തിൽ പിഴവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയാണ് വേണ്ടതെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സ്റ്റാൻഡിംഗ് കൗൺസൽ നിഷേ രാജൻ ഷൊങ്കർ വാദിച്ചു. തുടർന്നാണ് സർക്കാരിന്റെ നിലപാട് മാറ്റം കോടതി പരാമർശിച്ചത്. ഹർജികൾ മെയ് 7-ന് പരിഗണിക്കാനായി സുപ്രീം കോടതി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സർക്കാർ സത്യവാങ്മൂലത്തിലെ 7-ാം ഖണ്ഡികയിലെ ചില പരാമർശങ്ങളോടാണ് ആന്റണി രാജുവിന് എതിർപ്പെന്നാണ് സൂചന. കേസിന് ആസ്പദമായ തൊണ്ടി മുതൽ ആന്റണി രാജുവിന്റെ അഭിഭാഷകൻ വിചാരണ കോടതിയിൽ നിന്ന് കൈപ്പറ്റി എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലത്തിലുള്ളത്. എന്നാൽ ലഹരി മരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരന്റെ അമ്മാവനാണ് തൊണ്ടി മുതൽ കൈപ്പറ്റിയതെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കേസിൽ നിർണായകമാകുന്ന ഈ വസ്തുതയാണ് സർക്കാർ തെറ്റായി കോടതിയെ അറിയിച്ചതെന്നാണ് ആന്റണി രാജുവിന്റെ ആക്ഷേപം. 33 വർഷത്തിന് ശേഷം പുനരന്വേഷണം നടത്തുന്നതിൽ കേസിലെ ഹർജിക്കാരനായ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു എതിർത്തിരുന്നു. 33 വർഷം ഈ കേസുമായി മുന്നോട്ട് പോകേണ്ടി വന്നു. ഇത് മാനസിക വിഷമം ഉണ്ടാക്കുന്നതായും അതിനാൽ കേസിന്റെ നടപടികൾ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നുമാണ് ആന്റണി രാജുവിന്റെ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന ആവശ്യം.
1990 ഏപ്രിൽ 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരി മരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൊണ്ടിയായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു കേസ്. കേസിൽ ആന്റണി രാജു, കോടതി ജീവനക്കാരായ ജോസ് എന്നിവരായിരുന്നു ഒന്നും രണ്ടും പ്രതികൾ. കേസ് പുനരന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് ആന്റണി രാജു ഉൾപ്പെടെ നൽകിയ ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. നന്ദി.